നമസ്കാരം. മിക്കവാറും pakisthan സൈനിക മേധാവി അസിം മുനീർ ഒളിവിൽ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാകിസ്ഥാന്റെ അകത്ത് നിന്നുകൊണ്ട് ബി എൽ എയും അതോടൊപ്പം തന്നെ താലിബാനും നല്ല രീതിയിൽ ആക്രമണം നടത്തുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പെട്ട് നിൽക്കുന്നത് അസിം മുനീർ തന്നെയാണ്. ഇപ്പോൾ ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടാകുക എന്നത് അസിം മുനീറിന് നന്നായി തന്നെ അറിയാം. ചിലപ്പോൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടാകും, അല്ലെങ്കിൽ താലിബാന്റെ ഭാഗത്ത് നിന്നുമുണ്ടാകും, അല്ലെങ്കിൽ ബി എൽ എയുടെ ഭാഗത്ത് നിന്നുണ്ടാകും. ഇപ്പോൾ പാകിസ്ഥാനും താലിബാനും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തി നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു കരാർ തീരുന്നതോടുകൂടി ചിലപ്പോൾ ഒരു ആക്രമണവും പ്രതീക്ഷിക്കാം. നിലവിൽ പാക് സൈനിക മേധാവി അസിം മുനീറിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് taliban. ധൈര്യമുണ്ടെങ്കിൽ തങ്ങളോട് ഏറ്റുമുട്ടാൻ നേരിട്ട് വരൂ എന്നും കൊല്ലപ്പെടാനായി സൈനികരെ തങ്ങളുടെ പക്കലേക്ക് അയക്കുന്നത് ഒഴിവാക്കണമെന്നാണ് തെഹ്രിക്കെ taliban പാകിസ്ഥാന് അയച്ചിരിക്കുന്ന വീഡിയോ സന്ദേശത്തിൽ അസിം മുനീറിനെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. സൈനികരെ ഇറക്കാതെ ഉന്നത ഉദ്യോഗസ്ഥർ സ്വയം യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി വരൂ എന്നും ഭീഷണി വീഡിയോയിൽ പറയുന്നുണ്ട്. കൂടാതെ taliban അസിം മുനീറിനെ വെല്ലുവിളിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ആണാണെങ്കിൽ അമ്മയുടെ മുലപ്പാൽ കുടിച്ചിട്ടുണ്ട് എങ്കിൽ നേരിട്ട് വാ എന്നാണ് taliban വെല്ലുവിളിച്ചിരിക്കുന്നത്. അല്ലാതെ ഒളിച്ചു നിന്നുകൊണ്ട് സൈനികരെ ഇറക്കരുത്, അത് സൈനികരെ യുദ്ധക്കളത്തിലേക്ക് ഇറക്കി വിടരുതെന്ന് taliban അസിം മുനീറിന് ഒരു വാർണിംഗ് നൽകിയിരിക്കുകയാണ്. വീഡിയോയിൽ ഒക്ടോബർ എട്ടിന് ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ നടന്ന ആക്രമണ ദൃശ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് ഇരുപത്തിരണ്ട് പാക് സൈനികർ കൊല്ലപ്പെട്ടതായി ടി ടി പി അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ പാക് രേഖകളിൽ പതിനൊന്ന് സൈനികർ കൊല്ലപ്പെട്ടതായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം കമാൻഡർ കാസിം എന്ന് പാക് ഉദ്യോഗസ്ഥർ വിളിക്കുന്ന ടി ടി പി നേതാവ് അസിം മുനീറിനെ വെല്ലുവിളിക്കുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോയിൽ തുടക്കം മുതലും അവസാനവും വെല്ലുവിളി തന്നെയാണ്. നിങ്ങൾ ആണാണെങ്കിൽ നേരിട്ട് വരൂ, അമ്മയുടെ മുലപ്പാൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പോരാടൂ എന്നിങ്ങനെയാണ് ഇയാളുടെ വെല്ലുവിളി. കാസിമിനെ പിടികൂടുകയോ വിവരങ്ങൾ നൽകുകയോ ചെയ്യുന്നവർക്ക് പത്ത് കോടി രൂപ pakisthan നേരത്തെ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഖത്തറിന്റെയും തുർക്കിയുടെയും മധ്യസ്ഥതയിൽ ഇടക്കാല വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും സമ്മതിച്ചതോടെ താലിബാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന് താത്കാലിക വിരാമമായിരുന്നു. കാരണം അസിം മുനീറിന് നല്ലപോലെ അറിയാം താലിബാന്റെ മുന്നിൽ ചെന്ന് പെട്ടാലുണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കുമെന്ന്. കാരണം അവന്മാരെടുത്തിട്ട് ചവിട്ടി കൂട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ ഓരോ ദിവസവും ഇന്ത്യയെ അസിം മുനീർ വെല്ലുവിളിക്കുകയാണ്. ഇന്ത്യയെ വെല്ലുവിളിക്കുകയോ ഇന്ത്യയെക്കുറിച്ച് ആരെങ്കിലും നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയുകയോ ചെയ്താൽ അപ്പോൾ തന്നെ താലിബാന് കലിയിളകും, ചാടിച്ച് കയറ്റി കൊടുക്കും. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഇപ്പോൾ taliban തന്നെ ഒരു വീഡിയോ പുറത്തിറക്കിയിട്ട് അസിം മുനീറിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. india പാകിസ്ഥാനെ കയറിയൊന്ന് അടിക്കാൻ താലിബാന് കൊട്ടേഷൻ നൽകിയാലും അത് taliban ഇരു കൈയും നീട്ടി സ്വീകരിക്കും. കൂടാതെ അവിടെ ബലൂചിസ്ഥാനും പാകിസ്ഥാനുണ്ട്. അവരോട് പറഞ്ഞാലും അവർ രണ്ടും കൂടെ വളഞ്ഞിട്ട്, താലിബാനും ബി എൽ എയും കൂടെ വളഞ്ഞിട്ട് പാകിസ്ഥാനെ അടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പ് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഇപ്പോൾ നേരിട്ട് ചെന്ന് പാകിസ്ഥാനെ ആക്രമിക്കേണ്ട കാര്യമില്ല. രണ്ട് ടീമുണ്ട്, ഈ രണ്ടു പേർക്കും കൊട്ടേഷൻ കൊടുത്തിട്ട് ചെന്ന് പാകിസ്ഥാനെ ഒന്ന് ചവിട്ടി കൂട്ടാനും പറഞ്ഞാൽ ഇവന്മാർ നല്ല രീതിയിൽ അവിടെ ഭീകരാക്രമണം നടത്തി അല്ലെങ്കിൽ ഒരു സ്ഫോടനമൊക്കെ നടത്തിയിട്ട് ഇവർ ആ ദൗത്യം അങ്ങ് നിറവേറ്റിയിട്ട് വരികയും ചെയ്യും. News desk Tatwamayi T V.